ബോച്ചയുടെ അറസ്റ്റ് സംബന്ധിച്ചുള്ള ഒരു വീഡിയോ കണ്ടു. ഒരു വ്യക്തി വളരെ പ്രകോപിതനായിക്കൊണ്ട് സംസാരിക്കുന്നു. ഉം, അതൊന്ന് കണ്ടു നോക്കാം നമുക്ക്. എനിക്കറിയില്ല അദ്ദേഹം ആരാന്നറിയില്ല, എങ്കിലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാത്രിക്കും പകരം ഏത് സമയത്തും മുറിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യൻ, അങ്ങനത്തെ ബിസിനസ്സുകാരുണ്ടോ ലോകത്ത്? ഈ കേരളത്തിലുണ്ടോ? ഇതെന്തിനാ പോലീസ് ഇങ്ങനെ പൊറുക്കി കൊണ്ടുപോകണ ഇയാള്? അകത്തായ ബുദ്ധിമുട്ടല്ലേ? ആ ഡോക്ടർ കാർഡിയോളജിക്ക് മറ്റേ വേണ്ടി ഇതിന് വേണ്ടി എഴുതി വെച്ച റിപ്പോർട്ട് അടക്കം കൊണ്ടായി ഡോക്ടറിനോട് പറഞ്ഞത്. എന്തിനാ ഇയാളെ പൊറുക്കി കൊണ്ടുപോകേണ്ട ആവശ്യം എന്താ? ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരു നിലക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. കോടതി ആ കോടതി ആയിക്കോട്ടെ, മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അല്ല, മനുഷ്യൻ ചാവാൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എന്താ സമാനം പറയും? ജുഡീഷ്യൽ സമാനം പറയോ? ഇതൊരു വലിയൊരു പ്രസ്ഥാനത്തിന്റെ അധിപനല്ലേ? സാധാരണക്കാരനാണ് അയാള്. നമ്മൾ നിങ്ങളെ സാധാരണക്കാരനാണോ?
ഓ
അയാളൊരു പ്രസ്ഥാനത്തിന്റെ അധിപനാണ്, സാധാരണക്കാരനല്ല അയാള്. അത് ആയിരം ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന.
ആ ആ ആ ആ ആ മതി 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 മതി. ഇദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല. ബോച്ചെ എന്തോ വലിയ സംഭവമാണെന്നാണ് പറയുന്നത്. ശരിയായിരിക്കാം, ബിസിനസ് മാനാണ്, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. അത് കരുതിയിട്ട് ആരും കയറി എന്തും പറയാമെന്നുള്ളതാണോ? അതോ സാധാരണക്കാരനാണോ അയാൾ? സാധാരണക്കാരനാണെങ്കിൽ എന്തും ചെയ്യാം സർക്കാരിന്, പണക്കാരാണെങ്കിൽ കുമ്പിട്ട് നിൽക്കണമെന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഭാവമാണ് പുള്ളിക്കാരനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ മകളെയും ഭാര്യയും വെച്ചുകൊണ്ട് ഏഹ്, ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ ട്രോളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക മോശപ്പെട്ട വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതേ നിലപാടാണോ പുള്ളിക്കാരൻ സ്വീകരിക്കുക? എനിക്കറിയില്ല. അതുപോലെ തന്നെ ബോ- ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാര്യയുമായിട്ട് ഇപ്പോൾ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ആരെങ്കിലും അവരെ ബോഡി ഷേമിങ് നടത്തുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ആ, ബോബി എന്താണ് ചെയ്യുക? അത് നിസ്സാരമായിട്ട് തള്ളിക്കളയുമോ? അതോ അവൻ്റെ ആരോഗ്യം വെച്ച് അവനെ നമുക്കെതിരെ പ്രവർത്തിക്കുമോ? അവൻ്റെ അടുത്ത് ഒരുപാടുണ്ട്. അവൻ ഭയങ്കര കരാട്ടക്കാരനാണ്, അതുപോലെ പണമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ നാളെ ഞാ- ഞാനങ്ങ് ട്രോളാൻ വിചാരിച്ചു, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ശരീരത്തിൻ്റെ ഘടനയൊക്കെ എടുത്തുകൊണ്ട് ഞാനങ്ങ് ട്രോളുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഹണി ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ അതേ ഒരു ഒരു രീതിയിൽ അങ്ങോട്ട് സംസാരിക്കുകയാണ്. എന്ത് ചെയ്യും ഈ പറയുന്ന ബോച്ചെ? കണ്ണടച്ച് പോകുമോ അതോ അതിന് മറുപടി ഉണ്ടാകുമോ? ഈ പറയുന്ന വ്യക്തി ആരാന്ന് എനിക്കറിയാം, അഡ്വക്കേറ്റോ ആരോ. അദ്ദേഹത്തിൻ്റെ മൈക്കെടുത്തുകൊണ്ട് കുറേ ആൾക്കാർ പോകുന്നു കണ്ടു. തിരിച്ചു ചോദിക്കാൻ എന്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് പറ്റിയില്ല? സാധാരണക്കാരനാണോ ആ, ബോച്ചെ, അങ്ങനെ എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന ആളാണോ ബോച്ചെ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ രണ്ട് നീതി ഉണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. സാധാരണക്കാരനൊരു നീതിയും പണക്കാരനൊരു നീതിയും എന്നുള്ളതല്ലേ ഇപ്പോൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരന് ഇതുപോലത്തെ എന്തെങ്കിലും ബോഡി ഷേമിങ്ങോ അല്ലെങ്കിൽ മോശപ്പെട്ട വാക്കുകളോ ആ, ദുവാർത്ത ആ, പ്രയോഗങ്ങളോ നടത്തുകയാണെങ്കിൽ ആ, അത് വലിയ പ്രശ്നമാവുകയും ബോച്ചെയെ പോലുള്ള കോടീശ്വരന്മാരെന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്ന ഈ ഒരു മലയാളി മനസ്സാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യമായി നമ്മളിവിടെ നിന്നും ചവിട്ടി പുറത്താക്കേണ്ടത്. ഈ പറയുന്ന മനുഷ്യന്റെ ഭാര്യയെയോ അമ്മയെയോ സ്വന്തം മകളെയോ ബോച്ചെ ഇദ്ദേഹത്തിന്റെ കൺമുമ്പിലോ അല്ലാതെയോ ഇതുപോലെ ഒരു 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 പ്രയോഗം നടത്തുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ബോച്ചെ ഒരു പണക്കാരനാണ്, ബോച്ചയ്ക്ക് എന്തും പറയാമെന്നുള്ളതല്ലേ. പക്ഷെ നമ്മളങ്ങനെയല്ലല്ലോ. നമ്മുടെ കൊച്ചിനെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ മോശമായി പ- പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെ ഏതവനായിക്കോട്ടെ, അവ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെതിരെ പ്രതികരിക്കും അല്ലേ? സാധാരണക്കാർ അങ്ങനെയാണ് ചിന്തിക്കുക. ഇവനെ പോലത്തെ ആളുകൾക്ക് എന്താണ് കേടെന്ന് എനിക്കറിയില്ല. ആ, അകത്ത് അദ്ദേഹം വളരെയധികം ദുഃഖം അനുഭവിക്കുന്നു, അദ്ദേഹത്തിന് വളരെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. അങ്ങനെയുള്ളവർ പ്രശ്നങ്ങൾക്ക് പോകരുത്.
അദ്ദേഹം വലിയൊരു ബിസിനസ് ഗ്രൂപ്പിൻ്റെ തലവനാണ്. അതിന് അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങളെല്ലാം ഉടുതുണി പൊക്കി കാണിച്ചുകൊണ്ട് ബോച്ചെ വരുമ്പോൾ അങ്ങനെ ചാടി കളിക്കണം, അതാണ് ചെയ്യേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ ആരാണ്? ഏയ് ഏത് ഏത് വകുപ്പാ നിങ്ങൾ? ബോച്ചെ ഒരു സാധാരണക്കാരനാണ്, അയാളങ്ങനെ എടുത്തു കൊണ്ടുപോകാൻ പറ്റും? എന്താ ബോച്ചയ്ക്ക് എന്താ കൊമ്പുണ്ടാ? ഉണ്ടോ സ്വാമി? കൊമ്പുണ്ടാ? ഇല്ല. മനുഷ്യനെ പോലെ തന്നെയല്ലേ ഇരിക്കുന്നത്, രണ്ട് കാലും രണ്ട് കൈയും അല്ലേ, ഒരു അവയവം തൂങ്ങി കിടക്കണതൊക്കെ തന്നെയല്ലേ ബോച്ചെ. അതുപോലെ തന്നെയല്ലേ നമ്മളെല്ലാവരും. നമുക്ക് ഒരാളെ മോശമായിട്ട് പറയാൻ അധികാരമുണ്ടോ? അതോ കോടികൾ കയ്യിലുള്ളവനെന്തും പറയാമെന്നാണോ? അതൊക്കെ വെറുതെ, അതൊക്കെ വെറുതെയാണ് കേട്ടാ. അങ്ങനെ ബോച്ചെന്നല്ല, ഏത് കോച്ചയായാലും ശരി, ഒരു സ്ത്രീയെക്കുറിച്ച് ഇനിയിപ്പോൾ പല ആൾക്കാർ, രാഹുൽ, ആ വേറൊരുത്തൻ വന്നു, രാഹുൽ ഹണി റോസിനുമായിട്ട് പറഞ്ഞു ഹണി റോസിൻ്റെ ഡ്രസ്സിങ് ശരിയില്ല. ഇവൻ ആരാണ് ഹണി റോസിൻ്റെ ഡ്രസ്സിങ് നോക്കാൻ വേണ്ടിയിട്ട്? ഇവനെന്താ അവകാശമുള്ളത് രാഹുലിന്? രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഊളയോടെ ഞാൻ ചോദിക്കുന്നത്, തനിക്ക് എന്താണ് സ്ത്രീകളുടെ വസ്ത്രത്തെക്കുറിച്ച് താൻ എന്തിനാ അത്ര വലിയ ചൂഴ്ന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാ? വസ്ത്രത്തിലാണ് ഒരാൾക്ക് മര്യാദ കിട്ടുന്നതെന്ന് പറയുന്നത്. എന്ത് മര്യാദ താൻ കൊടുക്കുന്നത്? മനസ്സിലായി? ഹണി റോസ് എന്താ ഉടുതുണി അഴിച്ചിട്ടാണ് നടക്കുന്നത്? ഈ മാർക്കറ്റിൽ, ഈ പറയുന്ന ഇന്ത്യയിൽ അനുവദനീയമായിട്ടുള്ള ഡ്രസ്സല്ലേ അവർ ധരിക്കുന്നത്? ഞാൻ കണ്ടിട്ടില്ല അവർ ഉടുതുണി അഴിച്ചുകൊണ്ട് എന്താ പറയുക നേക്കഡായിട്ട് കൊണ്ട് പുറത്തോട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. താങ്കൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നല്ല ഡ്രസ്സ് ധരിച്ചാലേ നല്ല മര്യാദ കിട്ടുള്ളൂ എന്ന് പറയണം. അതൊക്കെ എന്ത് തന്തല്ലാത്തരാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു ഡ്രസ്സിലാണോ ഒരാൾ അളക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ബോച്ചെ എന്ന് പറയുന്നവൻ എങ്ങനെ നടക്കുന്നവനാ? നല്ല ഡ്രസ്സ് ഇട്ട് നടക്കുന്നവനാണോ? അവനൊരു പ്രത്യേക ശൈലിയിലുള്ള ഡ്രസ്സ് ഇട്ട് നടക്കുന്നവനല്ല. അത് കരുതിയിട്ട് മര്യാദ കുറയുന്നുണ്ടോ? അവൻ്റെ സ്വഭാവത്തിനാണ് മര്യാദ. ഹണി റോസ് എന്ന് പറയുന്ന ഒരാൾ ഒരാളെ ചീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരാളെ എന്താ പറയുക മോശമാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെന്തിനും കൊണ്ട് നമ്മൾ മോശമാക്കണം? അവർ ധരിച്ച വസ്ത്രം നോക്കിയാണ് അവരെ മോശമാക്കേണ്ടത് അല്ലെങ്കിൽ നല്ലതാക്കേണ്ടത്? എന്ത് വൃത്തികേടാ ഈശ്വര നീയൊക്കെ പറയുന്നത് മനസ്സിലായില്ല. തൻ്റെ ഭാര്യ ഏത് ഡ്രസ്സ് ഇട്ടു എന്നുള്ളത് എൻ്റെ കണ്ണുകൊണ്ട് നോക്കുകയാണെങ്കിൽ എനിക്കത് മോശമായി തോന്നിക്കഴിഞ്ഞാൽ മോശമാണെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ കണ്ണിൽ നോക്കുകയാണെങ്കിൽ മാക്സ് ഇട്ടൊരു സ്ത്രീയാണ് നല്ല സ്ത്രീ, തൻ്റെ ഭാര്യ സാരി എടുത്തൊരു സ്ത്രീയാണ്. എനിക്ക് പറയാൻ പറ്റുമോ തൻ്റെ ഭാര്യ മോശമാണെന്ന്? അവളോട് മോശമായിട്ട് പെരുമാറാൻ പാടുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. താൻ ഏത് കോണത്തിലെ രാഹുൽ ഈശ്വറാണോ? പണക്കാർക്ക് എന്തെങ്കിലും പരിഭവം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ ഓടി വരും രാഹുൽ ഈശ്വർ. അവിടെ വന്നിട്ടാണ് മലന്ന് കടന്ന് എന്തൊക്കെയോ ചെയ്യണത്. താൻ ആരാന്ന് താൻ ആദ്യം ഒന്ന് ഒന്ന് അന്വേഷിക്കും. താനാ സ്വന്തം ഒന്ന് അന്വേഷിക്കും. താനാണ് ഇവിടുത്തെ കേരളത്തിലെ ഏത് സ്ത്രീകൾ ഏത് ഡ്രസ്സ് ഇടണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഹണി റോസ് ഏതെങ്കിലും മനുഷ്യനെ ചീറ്റ് ചെയ്തിട്ടുണ്ടോ? മോശമാക്കിയിട്ടുണ്ടോ? മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അവരവർക്കുള്ള ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ച് നടക്കുന്നു. അത് അവരുടെ അവകാശമല്ലേ? അത് ഈ ഇന്ത്യൻ ഭരണഘടന അതിനനുവദിക്കുന്നില്ലേ? ഈ ഇന്ത്യയുടെ പതാകയൊക്കെ ഇവിടെ കുത്തിയിട്ട് വലിയ ആളായിട്ടൊക്കെ നടക്കുന്ന ആളാലോ? തനിക്കെന്തേ അത്രയും നിലവാരമില്ലാണ്ടായോ? ഈ ഈ പറയുന്ന ഇന്ത്യയുടെ ആളുകളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എന്താ താൻ മറന്നുപോയോ? Bloody fool. Boche ചെയ്തത് ബോച്ചനങ്ങ് പൊക്കിക്കൊണ്ടാൻ പറ്റില്ല. ബോച്ചെ ഭയങ്കര എന്ത് സംഭവം കുറെ ചാറ്റ് ചെയ്യുന്നുണ്ട്. Okay okay okay. ഈ പറയുന്ന ഞാൻ കൂലിപ്പണിക്കാരനാണെന്ന് കൂട്ടിക്കോ, എനിക്ക് ആയിരം രൂപയുടെ കൂലിയുണ്ട്. ഞാൻ ഇരുന്നൂറ് രൂപ ചാറ്റ് ചെയ്യുന്നുണ്ട്. ഒരാൾ മുന്നോട്ട് വരുമ്പോൾ ഇരുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്. അതായത് ഞാൻ വലിയവനാണോ? എനിക്ക് എന്ത് തെറ്റും ചെയ്യാന്നാണോ?
ഇതേ പണിയല്ലേ ചെമ്മണ്ണൂരും ചെയ്യുന്നത്. ചെമ്മണ്ണൂരിന് എന്താ പ്രത്യേകത? ചെമ്മണ്ണൂർ കോടികൾ ബിസിനസ് ചെയ്യുന്നു, അവനതിന് കുറച്ച് ലക്ഷങ്ങൾ കൊടുക്കുന്നു. ഓക്കെ, ഞാൻ ചെയ്യുന്നു അവൻ ചെയ്യുന്ന തമ്മിൽ എന്താ മാറ്റമുള്ളത്? എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചെയ്യുന്നതും ചാരിറ്റിയാണ്, എനിക്ക് കിട്ടിയ വരുമാനത്തിൽ നിന്ന് ഞാൻ കൊടുക്കുന്നു, അവന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് അവൻ കൊടുക്കട്ടെ. അത് കരുതിയിട്ട് അവൻ്റെ ചാരിറ്റി വലുതും ഞങ്ങൾ ചെയ്യുന്നത് മോശമാണെന്നാണ് അർത്ഥം. അപ്പൊ ഇതാണ് ഇത് ഈ ഒരു ഈ ഒരു ചിന്താഗതി നിങ്ങൾ ആദ്യം മാറ്റണം. ഇത് കാശുള്ളവന് എന്ത് വേണേലും ചെയ്യാം, ആരെ വേണേ എന്തും പറയാം, അവനെ പൊക്കിക്കൊണ്ടാൻ പറ്റില്ല. അവന് ഹൃദയസ്തംഭനം ഉണ്ടാകുമ്പോഴത്തേനും അവിടെ ഓടി വരണം, അവിടെ പോലീസ് അങ്ങനെ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, ചോദ്യം ചെയ്യാൻ പാടില്ല. സാധാരണക്കാരൻ വരുമ്പോൾ അവൻ എന്ത് വേണേലും ചെയ്തു, അവൻ മോശക്കാരൻ, അവൻ വളരെ മോശപ്പെട്ടവൻ, അവൻ സ്ത്രീയെ മോശമാക്കി പറഞ്ഞു, അവനെ ഇവിടെ തൂക്കിക്കൊല്ലേണ്ടവനാണ്. ഈ നിലപാട് ആദ്യം മാറ്റണം മലയാളികളെ. ബോച്ചെ എന്താ സംഭവമാണെന്ന് പറയണം. ബോച്ചെ ഒരു കോപ്പുമല്ല. ബോച്ചെ സംഭവമാകണമെങ്കിൽ ബോച്ചയ്ക്ക് നല്ലൊരു മര്യാദയുള്ള സംസ്കാരമുള്ള ഒരു സ്വഭാവം കൂടി വേണം. ബോച്ചെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ അതിനുള്ളിൽ അദ്ദേഹം ചെയ്യേണ്ട ഒരു മാന്യതയുണ്ട്. ഇനി ആ മാന്യത പഠിച്ചോളൂ. ഇനിയുള്ള ബോച്ചയെ നിങ്ങൾ കണ്ടോ, സൂപ്പർ മനുഷ്യനായിരിക്കും. ഇനി പുറത്തോട്ട് വരുന്ന ബോച്ചെ ഏറ്റവും നല്ല മനുഷ്യനായിരിക്കും. തെറ്റുകൾ തിരുത്തിക്കൊണ്ടായിരിക്കും അവൻ പുറത്തോട്ട് വരിക. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പണം എന്നെ സഹായിക്കില്ല, എന്നെ അടുത്ത് ഉള്ളിക്കിടാനുള്ള സാധ്യതയുണ്ട് എന്ന് പുള്ളിക്കാരനെ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും സ്ത്രീകളുടെ മുമ്പിൽ വരുമ്പോഴോ മറ്റുള്ളവരുടെ മുമ്പിൽ വരുമ്പോഴോ ഈ പറഞ്ഞ ഡബിൾ മീനിങ് ഉള്ള സംസാരമൊക്കെ ഒഴിവാക്കി മാന്യമായിട്ട് സംസാരിക്കട്ടെ. തമാശയും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ ഒരാൾ സഹിക്കുള്ളൂ. വേറെ ആരോ പറഞ്ഞു കേട്ടു, മോഹ രാഹുൽ ഈശ്വർ തന്നെ മോഹൻലാൽ പറയുമ്പോഴും മമ്മൂട്ടി പറയുമ്പോഴും ഹണി റോസിന് പ്രശ്നമൊന്നുമില്ലല്ലോ, സിനിമയിൽ അഭിനയിക്കുമ്പോൾ പ്രശ്നമില്ലല്ലോ എന്നൊക്കെ. ഏയ് എടോ, അത് ആ ഒരു സ്ത്രീയല്ലേ, അവർക്ക് ഹേർട്ട് ചെയ്യുന്നത് ആരാണ്? ഇപ്പൊ താൻ തൻ്റെ ഭാര്യയെ പലതും പറയുന്നുണ്ട്, അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിലുള്ള സ്ത്രീകളെ ചിലപ്പോൾ പല തമാശയും പറയുന്നുണ്ട്, തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ തമാശ പറയുന്നുണ്ട്. അത് കരുതിയിട്ട് പുറത്തുള്ള ഒരാൾ വന്നിട്ട് അവരോട് തമാശ പറയുമ്പോൾ അവർക്ക് ദഹിക്കുമോ? താൻ ഇത്ര വിവരം കേട്ടവനാണ് രാഹുൽ ഈശ്വരെ? താൻ ഏത് കോണത്തിലെ എനിക്ക് മനസ്സിലാവണില്ല മോനെ നിന്നെ. തൻ്റെ ഭാര്യയോടോ തൻ്റെ കുടുംബത്തിലോ തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോ തന്നെ അത്രയും പരിചയമുള്ള ഒരാളോട് താൻ വളരെ നോർമലായിക്കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലത്തെ ഇത് ഈ പറഞ്ഞ ഡബിൾ മീനിങ്ങൊക്കെ സംസാരിച്ചാൽ അവരത് ചിരിച്ചു കൊള്ളും. അത് കരുതിയിട്ട് അവരെ ഇടയിലോട്ട് ഞാൻ കയറി ചെന്നിട്ട് നിൻ്റെ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവരെന്നെ വെറുതെ വിടുമോ? എന്താ രാഹുലെ തീരെ ഒരു മര്യാദ ഇല്ലാത്തവനാന്ന്. ഏഹ് താനൊക്കെ അന്നം തന്നെയല്ലേ തിന്നുന്നത്, തീട്ടൊന്നല്ല തിന്നുന്നത്. അപ്പോൾ ഇവിടെ ഇതാ പറയാനുള്ളത്, ഈ ഈ പറയുന്ന ഇന്ത്യയിൽ എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഏതെങ്കിലും ആൾ പറയുമ്പോൾ ചിലപ്പോൾ ഹേർട്ടാവണമെന്നില്ല, ചില ആളുകൾ പറയുമ്പോൾ അവരെ ഹേർട്ടായി മാറും, അവർ പ്രതികരിക്കും, സ്വാഭാവികം. അപ്പോൾ അത് നമ്മളെന്ത് ചെയ്യണം? ഒരാളെ ഹേർട്ടാവാതെ ഒരാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സംസാരിക്കാൻ പഠിക്കണം. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളോടൊക്കെ മാന്യമായിട്ട് പെരുമാറുക, മാന്യമായിട്ട് സംസാരിക്കുക. ഇനി കണ്ടോ ബോച്ചെ, ഇനി വരാൻ പോകുന്ന ബോച്ചെ നിങ്ങൾ ശ്രദ്ധിച്ചോ, സൂപ്പറായിരിക്കും. ഇപ്പോൾ ബോച്ചെ ഹണി റോസിനെ പറഞ്ഞോ, ഹണി റോസിൻ്റെ കുഞ്ഞമ്മയുടെ മോളൊന്നുമല്ല. ഹണി റോസിന് അത് പ്രശ്നമായി പരാതി കൊടുത്തു എന്നുണ്ടെങ്കിൽ ഹണി റോസിൻ്റെ ഒപ്പമാണ് ന്യായമുള്ളത്, ബോച്ചൻ്റെ അടുത്ത് തന്നെയാണ് ന്യായക്കേടുള്ളതും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ബോച്ചെ ആരോ ആയിക്കോട്ടെ, പറയാൻ പാടില്ല, അത് പറയാൻ പാടില്ല. That's all.